Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെടിക്കെട്ടോടുകൂടി തന്നെ നമുക്ക് ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. കാരണം വിഷു ഒക്കെ അല്ലേ? സോ നമ്മുടെ വിഷുവിൻ്റെ സ്പെഷ്യൽ വ്ളോഗാണിത്. എഡിറ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി, അതുകൊണ്ടാണ് ഇങ്ങനെ ലേറ്റായിപ്പോയത് കേട്ടോ. അപ്പം ഞങ്ങൾ 2 ദിവസം മുന്നേ പടക്കം പൊട്ടിച്ചുകൊണ്ട് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നോർമലി അങ്ങനെ കുറേ പടക്കമൊന്നും വാങ്ങിക്കാറില്ല, പക്ഷെ മക്കളുണ്ട് പ്രാവശ്യം അച്ഛൻ അടിപൊളിയായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അച്ഛൻ തന്നെ പൊട്ടിച്ച് ആസ്വദിക്കുകയാണ് ഗൈസ്. വീട്ടിൽ കുഞ്ഞുവാവ അച്ഛനാണ്, മക്കളെക്കാൾ കൂടുതൽ എൻജോയ് ചെയ്തത് അച്ഛനായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കുറേ പടക്കമൊക്കെ പൊട്ടിച്ചുകൊണ്ട് ഇനി നാളെ ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ഛൻ പച്ചക്കറിയൊക്കെ വാങ്ങാൻ ഒരു വഴിക്ക് പോകുമ്പോൾ മറ്റേ വഴിക്ക് ഞാനും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകും. അങ്ങനെ ഷോപ്പിങ്ങും പിന്നെ കുറച്ച് വിഷുവിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഏതായി കുഞ്ഞാവ? രണ്ട് കുട്ടികൾ ഇവിടെ നിൽക്കണ്ട്, അച്ഛനാ കളിക്കുന്നത്.
അപ്പോൾ ചെറിയ വിഷുവിൻ്റെ അന്ന് ഞങ്ങളിതാ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ അതിങ്ങനെ എടുത്ത് ഇനി ഞാൻ പർച്ചേസിങ്ങിന് പോവുകയാണ്. അച്ഛൻ ഓൾറെഡി പച്ചക്കറിയൊക്കെ വാങ്ങി തിരിച്ചു വരുമ്പോഴാണ് ഞാൻ പോകുന്നത്. ഞാൻ വേറൊന്നുമില്ല, കുറച്ച് ഡ്രസ്സ് എടുക്കണം, പിന്നെന്താ അത്യാവശ്യം കണി വെക്കാനുള്ള കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ വാങ്ങിക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങോട് കൂടി പോവുകയാണ്. അങ്ങനെ ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ അങ്ങനെ ശീലമല്ല കേട്ടോ. ഏട്ടൻ്റെ വീട്ടിൽ അവർ പറയണേ വിഷുവിന് ആരും ഡ്രസ്സ് എടുക്കുമോ, ഓണത്തിനല്ലേ ഡ്രസ്സ് എടുക്കുകയെന്ന്. പക്ഷേ എൻ്റെ വീട്ടിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷുവിനും ഓണത്തിനും ഞങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. അപ്പോൾ ഓട്ടോയിലാണ് പോയി വന്നത്. ഇപ്പം അങ്ങനെയാണല്ലോ കേസ്, കെട്ടിയും കൂടെ അല്ലല്ലോ. അങ്ങനെ അത് ആലൂട്ടനെ കൊണ്ട് ഓരോരുത്തർക്കായിട്ട് വിഷുക്കോടി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ചച്ചനും ഇളയമ്മയ്ക്കും പിന്നെ ഇതാ ഉഷമ്മയ്ക്ക് സാരിയാണ് മേടിച്ചത്. കാരണം ഇനി ഫുള്ള് ഞങ്ങൾക്ക് കല്യാണമാണ് ഗൈസ്. കല്യാണങ്ങളുടെ ഘോരഘോരമായിട്ടുള്ള വരവാണ് ഇനി വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉഷമ്മയ്ക്ക് ഞങ്ങൾ സാരിയാണ് എടുത്തത്, ഉഷമ്മയ്ക്കും. പിന്നെ പാച്ചുവച്ചൻ ഇതാർക്കായിരുന്നു? ഓ, ഞാൻ അല്ലുട്ടന് കൊടുത്തതാണ് കേട്ടോ. തുമ്പിപ്പെണ്ണ് അപ്പം എന്തായിരുന്നു ഉറങ്ങുങ്ങായിരുന്നു ഞാൻ പോയി വന്നപ്പോൾ, അതുകൊണ്ട് തുമ്പീനെ എടുക്കാൻ പറ്റിയില്ല. അല്ലൂട്ടനും ഡ്രസ്സ് എടുത്തു. ശരിക്കും അല്ലൂട്ടനും ഡ്രസ്സ് എടുക്കേണ്ട ആവശ്യമേ ഇല്ല, കാരണം അവന് ബർത്ത്ഡേ പഠിത്ത് കഴിഞ്ഞുകൊണ്ട് ഒരുപാട് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഒരു വിഷുവൊക്കെ അല്ലേ, അതുകൊണ്ട് കോടിയൊക്കെ വേണ്ടേ എന്ന് വെച്ചിട്ടാണ് പിന്നെ എടുത്തത്. ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കല്യാണീൻ്റെ വീട്ടിലേക്ക് കേട്ടോ. ചെറിയ വിഷുവിൽ നിന്ന് കല്യാണീൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോയി. കല്യാണി കട്ടയൊന്നും വിടലല്ലോ. അപ്പം അവിടെ കല്യാണി ഒറ്റ കുട്ടിയാട്ടോ അവിടുത്തെ. അപ്പം ഞങ്ങൾ അവിടേക്ക് പോവാണ്. പോകുന്ന വഴിയുള്ള ഷോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുമ്പിപ്പെണ്ണിനെ ഒരുക്കുക കേട്ടോ. ഇതൊക്കെ കാറിൽ നിന്നാണ് നടത്തിയത്. അശ്വിനി, ഞാനും അച്ഛനും അല്ലൂട്ടനും പിന്നെ കട്ടൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. കുറച്ച് ദൂരമുണ്ട് കേട്ടോ വീട്ടിൽ നിന്ന്, നടുവണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം അവിടെ എന്താ കുരുടിമുക്ക് എന്നാണ് കറക്റ്റ് സ്ഥലത്തിൻ്റെ പേര്. കുറേ പേര് ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കല്യാണ ചേച്ചീൻ്റെ വീട് എവിടെയാണ്. കുറച്ച് ദൂരമുണ്ട്, ഒരു 1-1.5 മണിക്കൂറുണ്ട് യാത്ര. എന്നാലും രസമല്ലേ. അപ്പോൾ ഞങ്ങൾ പോവാണ്. പിന്നെ വണ്ടി ഓടിക്കാൻ എനിക്ക് ലൈസൻസ് ഉണ്ട്, പക്ഷെ ഓടിക്കാൻ അറിയാത്തതുകൊണ്ട് വളരെ എളുപ്പമായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ആദർശനത്തിന് കൂട്ടിയത്. കണ്ടോ അശ്വിനീൻ്റെ കുറേ ഭാവങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ പോണ വഴിക്ക് ഞങ്ങൾ പിന്നെ എന്താണ് അയ്യോ എന്തായിരുന്നു പലഹാരങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കയറിയപ്പോഴുള്ള ഷോയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുമ്പി തുള്ളി വെയിൽ കൊള്ളില്ല, പുറത്തിറങ്ങി അപ്പം തലേ കൈ വെച്ചോളൂ കേട്ടോ. അങ്ങനെ കണ്ടോ ഇരിക്കുമ്പോഴും കണ്ടോ കണ്ടവരെങ്ങനെ ബുദ്ധിമുട്ടിച്ച് ഇങ്ങനെ ചവിട്ടി ഒന്ന് ഇതാക്കി ഇതൊക്കെ ആയാലേ തുമ്പിക്ക് സമാധാനം ഉണ്ടാവും. ഇവക്ക് പിന്നെ ഇളകിയ മട്ടായിരുന്നു, അത് എപ്പോഴും അങ്ങനെ തന്നെ കണ്ടല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയാണ് അവൾ. ഓക്കെ, അപ്പോൾ അശ്വിനി ഫാൻസ് ആരൊക്കെ ഉണ്ടായിരുന്നു? അശ്വിനിയോട് Q&A ചെയ്യൂ, അശ്വിനി ആരാണ്, അശ്വിനി അശ്വിനി എന്ന് പറഞ്ഞ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അശ്വിനി പറയുന്നത് അതൊക്കെ അവളുടെ ഫ്രണ്ട്സ് തന്നെയാണ് ചോദിക്കുന്നതെന്നാണ്. ആരാണെങ്കിലും അശ്വിനി വൈശാഖേട്ടൻ്റെ വല്യച്ഛൻ്റെ മോളാണ് കേട്ടോ. പക്ഷെ നമ്മളെ കൂടെ എപ്പോഴും എന്തിനും ഏതിനും വീട്ടിൽ തന്നെ ഉണ്ടാവും. കണ്ടോ ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്കും നല്ല മഴ പെയ്തു കേട്ടോ. അപ്പം അങ്ങനെ കുടയൊക്കെ പിടിച്ചിട്ട് തുമ്പി ഭയങ്കര സന്തോഷത്തിലാണ് കുട പിടിച്ച് നടക്കുന്നതിന്. അങ്ങനെ ഞങ്ങളവിടെ എത്തി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കല്യാണീൻ്റെ വീട്, ഭയങ്കര കൂൾ ആൻഡ് കാമായിട്ടുള്ള ഒരു സ്ഥലമാണ്. തറവാട് വീടാണ് കേട്ടോ. ഇത് കല്യാണീൻ്റെ അച്ഛമ്മയാണ് കേട്ടോ. ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക് അച്ഛൻ അവിടെ കാത്തിരിപ്പുണ്ടായിരുന്നേ. തുമ്പി ഇങ്ങനെ ഓടി നടക്കുക. അച്ഛൻ എന്താ കണ്ടോ എല്ലാവർക്കും ഡ്രിങ്ക്സ് ഒക്കെ കൊണ്ട് തരികയാണ്. ഇതാണ് അച്ഛൻ. തുമ്പി പിന്നെ ലാവിഷായിട്ട് നടക്കുക, കാരണം അവിടെ ഇങ്ങനെ നല്ല ഓപ്പൺ സ്പേസ് ആണേ. അപ്പോൾ തുമ്പിപ്പെണ്ണ് ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അല്ലൂട്ടനും തുമ്പിനെയും എന്നെ എന്താ പറയുക പിടിച്ച് നിർത്താൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു ഗൈസ്. നോക്കാൻ കൂടെ കൊണ്ടുപോയ അച്ഛനും അശ്വിനിയും ഫുള്ള് ബിസിയായിരുന്നു. ഇത് അവിടുത്തെ മാളുവേച്ചി എന്ന് പറയും, അവിടുത്തെ അച്ഛച്ചൻ്റെ സിസ്റ്ററാണ് കേട്ടോ. അങ്ങനെ കണ്ടോ അല്ലൂട്ടൻ. പിന്നെ അവിടെ ഞങ്ങൾ കൊന്നയൊക്കെ പറിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ അവിടെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ശാപ്പാടടിച്ചു. അവിടുത്തെ ഫുഡ് അമ്മ അടിപൊളിയായിട്ട് നല്ല അടിപൊളി കുക്കാണ് കേട്ടോ. കല്യാണീൻ്റെ അമ്മ നല്ല അടിപൊളിയായിട്ട് തന്നെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് അങ്ങനെ അടിച്ചു പൊളിച്ചു. ചെറിയ വിഷു അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരുമ്പോഴത്തേക്കും വീട്ടിൽ അപ്പു, അമ്മ, ആര്യ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വെച്ച് പിടിച്ച് വേഗം വീട്ടിലെത്തിയിട്ടോ. തുമ്പിപ്പെണ്ണിന് പല്ല് വന്നിട്ടുണ്ട്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു തുമ്പി പല്ല് വന്നിട്ട് കുറച്ചായി ഗൈസ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് വന്നിട്ട് വേണം ഒന്ന് പല്ലപ്പം ചൂടാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പം അവൾക്കൊരു 3 പല്ലൊക്കെ വന്നിട്ടുണ്ട്. ഒന്നാണ് നല്ല പ്രൊമിനൻ്റ് നന്നായിട്ട് കാണുന്നത്. അപ്പം വന്നിട്ട് പക്ഷേ കമ്പാരിറ്റീവ്ലി ഇപ്പോൾ കുട്ടികൾക്ക് 7 മാസം 8 മാസമൊക്കെ ആകുമ്പോൾ അല്ലൂട്ടന് പല്ല് വന്നിരുന്നത് എൻ്റെ ഓർമ്മ. അപ്പം തുമ്പിക്ക് ലേറ്റായിരുന്നു, 1 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും പല്ല് വന്നത്. പക്ഷേ 2 വയസ്സ് വരെ 2.5 വയസ്സ് വരെയൊക്കെ നോക്കും. എന്നിട്ടും വന്നില്ലെങ്കിലൊക്കെയാണ് ശരിക്കും ഡോക്ടറെ കാണിക്കേണ്ടുള്ളൂ. ആ സമയമൊക്കെ നോർമൽ ടൂത്തിങ്ങിന് ടൈമാണ് കേട്ടോ. അപ്പം കണ്ടോ തുമ്പിപ്പെണ്ണ് കണിക്കൊന്നൊക്കെ വെച്ച് ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്ത്. നിങ്ങൾ കരുതും അശ്വിനി എന്താക്കുന്ന, അശ്വിനി പേ നോക്കല്ല ഗൈസ്, എന്തൊക്കെയാണ് ചെയ്യാണ് പെണ്ണ്, എനിക്ക് വയ്യ. ഇന്ന് ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് ഇവളെന്നെ കൊല്ലുമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ യാത്ര പറഞ്ഞ് പോരുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോഴത്തേക്കും തുമ്പിപ്പെണ്ണ് ഉടുപ്പിലൊക്കെ കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് അവളുടെ പ്രത്യേകത. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പം അടി ഏത് വഴിക്കാ വരിക എന്നറിയില്ല. തുമ്പി വെറും കുറുമ്പിയാണ്. ഇതാണ് കേട്ടോ കല്യാണിൻ്റെ അമ്മ. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ടാറ്റ പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കുപ്പി പുളിയുമായിട്ടാണ് ഞാൻ വരുന്നത് ഗൈസ്. അവിടെ പോയി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. ഓക്കെ, കണ്ടോ ഇവളിത് പേ നിറച്ച് വെച്ചാണോ തലയിൽ ദൈവമേ.
ഈശ്വര, അടി എനിക്ക് ഉറപ്പായി. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അല്ലോട്ടൻ ഇതാ റീനമ്മയ്ക്ക്
റീനമ്മയ്ക്ക് വിഷുക്കോടി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ തുമ്പീൻ്റെ പല്ലപ്പൊക്കെ ചുട്ടുണ്ടായിരുന്നു. ഓൾറെഡി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണാം കേട്ടോ. ഇതാ അപ്പം മാമീൻ്റെ വക തുമ്പിപ്പെണ്ണിന് കൈനീട്ടം കിട്ടി. ആ കണ്ടോ, ഇവളിത് ഞാൻ പഠിപ്പിച്ച് വെച്ചായിരിക്കും. കൈനീട്ടം കിട്ടി അപ്പം എൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ വേഗം കാണിക്കും. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് തന്നില്ല ഗൈസ്, അച്ഛന് മാത്രം കൊടുത്തു, അച്ഛന്. പക്ഷേ ഞാൻ പിന്നെ ട്രെയിൻ ചെയ്ത് എടുപ്പിച്ചു കേട്ടോ. പിറ്റേന്നാകുമ്പോഴത്തേക്കും സെറ്റായി കുട്ടി. ഓക്കെ, അപ്പം കുട്ടികളുടെ വിഷു കൈനീട്ടം ഗോൾ ചെയ്ത് നിൽക്കുന്ന അമ്മമാരൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ഒരു സൈഡിൽ കൂടെ വേറെ വ്ളോഗും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതാ അല്ലൂട്ടനും തുമ്പിക്കൊക്കെ കൈനീട്ടമൊക്കെ കൊടുത്ത് ഇവർ പോവാണ്. നാളെ വിഷുവിൻ്റെ അന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ആര്യപ്പം കൂടി തൃശ്ശൂർക്ക് പോകും കേട്ടോ. അങ്ങനെയാണ് പ്ലാൻ. അതുകൊണ്ടാണ് ഇന്നേ അവർ വന്നത് ഇങ്ങോട്ട്. കണ്ടോ, അല്ലൂട്ടൻ അവർ പോകുന്നൊരു അന്താളിപ്പില്ല. അത് അമ്മേൻ്റെ വക കൈനീട്ടമാണ് ഗൈസ്. കണ്ടോ, തുമ്പി പെണ്ണിനും കൈനീട്ടം കിട്ടി. കണ്ടോ, എല്ലാം അവൾ അച്ഛന് കൊടുക്കും കേട്ടോ, അച്ഛനെല്ലാം കൊടുക്കും. പിന്നെ എനിക്ക് എന്ത് കിട്ടണം, ഞാൻ കാല് വാരും ഞാൻ. ഓക്കെ, പിന്നെ ഞാൻ ആര്യക്ക് കൊടുത്തു കേട്ടോ. കാലിട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിപ്പിച്ചിട്ടുണ്ട് ഞാൻ. കിട്ടുന്ന സമയം മുതലെടുക്കട്ടെ അല്ലേ. അങ്ങനെ അതാ അവർ പോകുമ്പോൾ തുമ്പി പെണ്ണിൻ്റെ കരച്ചിലാണ് ഗൈസ്. അതെപ്പോഴും ഉണ്ടാവും കേട്ടോ. അവർ പോകാൻ നേരത്ത് തുമ്പിക്ക് ഭയങ്കര സങ്കടമാണ്. പിന്നെ കാറിൽ കയറി ഇരിക്കണം, ആ വഴി വരെ ഒന്ന് പോവണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. കണ്ടോ, ടാറ്റയൊക്കെ തന്ന് പോവാണ്, പക്ഷെ കാണാണ്ടൊന്നും നിൽക്കില്ല. എന്നാലും പറച്ചിൽ ഭയങ്കരമാണ്. രാത്രി പാൽ കുടിക്കാനുണ്ടോ അല്ലെ, ചിലപ്പോൾ അങ്ങോട്ട് പോയേനെ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കണി ഒരുക്കാനുള്ള പരിപാടിയിലൊക്കെ ആയിരുന്നു. ഉഷമ്മയ്ക്ക് വയ്യ, അപ്പോൾ ഉഷമ്മ കിടന്നു കേട്ടോ. അപ്പോൾ ഞാൻ കണി ഒരുക്കുന്ന പരിപാടിയിലാണ്. പക്ഷെ എനിക്കിങ്ങനെ വലിയ ധാരണകളൊന്നുമില്ല, അറിയാവുന്നതൊക്കെ വെച്ച് എന്തൊക്കെയോ സെറ്റ് ചെയ്തു. അങ്ങനെ കണി ഒരുക്കി. ഞങ്ങൾ പൂജാമുറിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു കണി ഒരുക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അല്ലുട്ടനെയും തുമ്പീനെയും കൊണ്ടുവരുന്ന മുമ്പ് എന്നെ കൊണ്ടുവരാൻ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, എന്നെ വീഡിയോ എടുത്താൽ ആരുമില്ലല്ലോ പാവം ഞാൻ. അപ്പോൾ അതെടുക്കാൻ പറ്റിയില്ല. പിന്നെ അശ്വിനീനെ കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അല്ലുട്ടനെ തുമ്പിനെ ആ സമയത്ത് എണീപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, ടു ബി ഹോണസ്റ്റ് പറയാലോ, അല്ലേ, വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി പറയായിരുന്നു. പക്ഷേ അല്ല, കാരണം അവരപ്പം എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുൾ അലമ്പായിരിക്കും. അതുകൊണ്ട് അവർക്ക് ഉറക്കം ശരിയായിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം വിഷുവിൻ്റെ അന്ന് ഫുൾ അവർ അലമ്പാക്കും. അതുകൊണ്ട് ഞാൻ ആ സമയം എണീപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, ഉറങ്ങിക്കോട്ടെ എന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ അച്ഛനും അശ്വിനിയും കൂടെ 2-3 പടക്കം പൊട്ടിച്ചപ്പോഴത്തേക്ക് എൻ്റെ കുട്ടി ഭയങ്കര കരച്ചിൽ തുടങ്ങിയപ്പോൾ രാവിലത്തെ പടക്കം പൊട്ടിക്കൽ അവിടെ നിർത്തി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പോയി സുഖമായി കിടന്നുറങ്ങി ഗൈസ്. അത് കഴിഞ്ഞ് ഞാൻ രാവിലെ പിന്നെ എണീറ്റുണ്ടായിരുന്നു കേട്ടോ. ഞാനും അശ്വിനിയൊക്കെ പോയി കിടന്നു. അശ്വിനി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, കാരണം അശ്വിനീൻ്റെ വീട്ടിൽ വിഷു ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കണി കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അവളിവിടെ വന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. കണ്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ കണിയും? കുഴപ്പമില്ലല്ലോ. ഓക്കെ, എനിക്കിങ്ങനെയൊക്കെ അറിയണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചു. എന്തായാലും ഞങ്ങൾ വൈശാട്ടിനെയും കല്യാണിനെയും കട്ടനെയൊക്കെ ഒരുപാട് മിസ് ചെയ്തിട്ടോ. തുമ്പിപ്പെണ്ണ് എണീറ്റ് വന്നിട്ട് കണി കാണുന്ന സീനാണ് ഗേസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൈനീട്ടം കിട്ടിയപ്പോൾ അതിൻ്റെ സന്തോഷമാണ്. പിന്നെ ഉറക്കത്തിന് എണീറ്റൊരു ആട്ടം ഉണ്ടായിരുന്നു കേട്ടോ, എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പിന്നെ അവൾക്ക് പൂജാമുറി വെച്ച് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര പ്രാർത്ഥനയും. എനിക്ക് തോന്നുന്നു ഉഷമ്മേൻ്റെ ഒരു നേച്ചറാന്ന് തോന്നുന്നു. അമ്മയ്ക്ക് ഭയങ്കര ഈശോവിശ്വാസമാണ്. അപ്പം ഇവളും ആ റൂട്ട് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയില്ല. അപ്പോൾ എന്തായാലും ഇതാ അവൾ നല്ല പ്രാർത്ഥന കൊണ്ട് ആട്ടമുണ്ട്. ഉറങ്ങി എണീറ്റിൻ്റെ ഒരു ആട്ടം വല്ലാതെ ഉണ്ട് കേട്ടോ. രാവിലെ എണീറ്റൊക്കെ എപ്പോഴും ഉള്ളൊരു ആട്ടമാണത്. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ അല്ലുട്ടനും രണ്ടുപേരെയും കണിയൊക്കെ കാണിച്ചു.
പിന്നെ അവർക്ക് രണ്ടുപേർക്കും മുത്തശ്ശൻ്റെ വക കൈനീട്ടമൊക്കെ കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ അല്ലൂട്ടനെ കൊണ്ട് തുമ്പിക്കൊരു കൈനീട്ടം കൊടുപ്പിച്ചു കേട്ടോ. തുമ്പീൻ്റെ ഫസ്റ്റ് കൈനീട്ടം ഫ്രം ഏട്ടൻ. ഓക്കെ, കണ്ടോ, കാലൊക്കെ തൊട്ട് ഞങ്ങൾ നെറൂൽ വെച്ച് ഗൈസ്. ഓക്കെ, ഏട്ടനാണെങ്കിൽ വലിയൊരാളായി എന്ന് വിചാരം കേട്ടോ. ഇനി ഇവരെ കഞ്ഞി കൊടുക്കണം, കുളിപ്പിക്കണം, അങ്ങനത്തെ കുറച്ച് കലാപരിപാടികളിലേക്കാണ് കിടക്കുന്നത്. അല്ലൂട്ടൻ എപ്പോഴും രാവിലെ കഞ്ഞിയാട്ടോ കുടിക്കുക. തുമ്പിപ്പെണ്ണിന് പിന്നെ ചായക്ക് എന്താണോ സ്നാക്സ് ഉണ്ടാക്കണത് അത് ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ ദോശയായിരുന്നു. അപ്പോൾ അത് അവൾക്ക് അവിടെ മുറിച്ച് വെച്ച് കൊടുത്ത് ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്ന് ചായക്ക് ഉച്ചയ്ക്കുണ്ടാക്കിയ കുറച്ച് സാമ്പാറും എടുത്തു. അങ്ങനെ ഞാൻ ദോശയും സാമ്പാറും കൂടെ കഴിച്ച്.
ഗൈസ്, അങ്ങനെ അടുക്കളയിൽ കുറച്ച് പരിപാടികൾ ഉണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞു. ഇവരെ കുളിപ്പിച്ച് മുകളിലേക്ക് കയറിയതാട്ടോ. ഇനി ഇവരെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇനിയും കുറച്ചുകൂടെ പരിപാടികളുണ്ട്. പായസം ഉണ്ടാക്കാനും അങ്ങനെ കുറച്ച് പണികൾ പെൻഡിങ് ആണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇന്നത്തെ വിഷുവിന് സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുമ്പീൻ്റെ ഫസ്റ്റ് വിഷു ആണ്. കാരണം കഴിഞ്ഞ വിഷു നമ്മൾ ആഘോഷിച്ചിട്ടുണ്ടാവില്ലല്ലോ, അറിയാലോ. അപ്പോൾ ഇത് ഫസ്റ്റ് വിഷു ആണ് തുമ്പിയുടെ. അതാണ് അല്ലേ തുമ്പിയെ? തുമ്പിയെ
അപ്പല്ലേ നമുക്ക് ഫുള്ള് ഫുള്ള് പടക്കം പൊട്ടിക്കണം.
ആ യെസ്, ഫുള്ള് പടക്കം പൊട്ടിക്കണം. പിന്നെ
ആ പിന്നെ ഫുള്ള് ഫുള്ള് പടക്കം.
ആ ഫുള്ള് ഫുള്ള് പടക്കം പൊട്ടിക്കണം ഗൈസ്. പിന്നെ പുതിയ ഡ്രസ്സ് ഇടണം. കണ്ട അല്ലൂസ് പുതിയ ഡ്രസ്സൊക്കെ ഇടുകയാണ്. ഇതാര് വാങ്ങി തന്ന ഡ്രസ്സ് അറിയോ? അച്ഛൻ വാങ്ങി തന്ന ഡ്രസ്സാട്ടോ.
ഏ വൈശാഖോ?
അച്ഛൻ ആ നമുക്ക് പിന്നെ വേറെ ഏതാടാ അച്ഛനുള്ളത്? തുമ്പി ആ വൈശാഖ് വിളിക്കത് അച്ഛൻ.
വൈശാഖ വാങ്ങി തന്നത് അച്ഛനാണോ വാങ്ങി തന്നത്?
ആ മോനെ, മോന് സന്തോഷായോ?
ആ ആ.
ഓക്കേ വാ തുമ്പി, ആളെ കയറിയിരിക്കേ. ആ ഏട്ടനും കുപ്പായിട്ട് കൊടുക്കട്ടെ.
ഇത് സത്തല്ലേ?
ഷർട്ടല്ല ബനിയ
ജീക്കല്ല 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 ജീക്കല്ല.
സെറ്റ്. ആ പൊളിച്ച് മോനെ.
അതല്ല, ഇത് നാളെ ഇട്ട് തരണേ.
ആ നാളെയോ?
ആ നാളെ ഇട്ട് തരണം.
അതെയാ, നാളെ ഇട്ടിരണോ?
ആ
ആ നാളെ വേറെ പുതിയ ഡ്രസ്സ് ഇട്ടു കേട്ടോ.
ആ
അടുത്തതായി നമുക്ക് തുമ്പിക്ക് പുതിയ ഡ്രസ്സ് ഇട്ട് കൊടുക്കാം ഗൈസ്. തുമ്പി ഇപ്പൊ ചിരിക്കും, തുമ്പി ഇപ്പൊ ചിരിക്കും, തുമ്പി ചിരിക്കേ, തുമ്പി ചിരിക്കടി, അടി തുമ്പി പെണ്ണെ ചിരിക്കടി. നീ ചിരിക്കില്ല? ആ മോനെ ആറ്റിറ്റ്യൂഡ് അല്ലൂസ് കണ്ണാടി നോക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് കുറിയൊക്കെ തൊടണം, മുടിയൊക്കെ ഒന്ന് ചീവണം, എന്നാലൊക്കെ സെറ്റ് ആവും. ആ ഞാനിട്ട് ഡ്രസ്സ് കാണിച്ചു തന്നില്ലല്ലോ. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആൻഡ് ഭയങ്കര ഒരു മിനിറ്റ്.
അതല്ല, ഇത് വേറെ, ഇത് ഡ്രസ്സറോ ഇത് ബനിയനോ വേറെ ഡ്രസ് ഇട്ടേരണേ.
ഓ
സൂര്യന്റെ വീട് കൂടിന് പേന്റ്, സൂര്യാന്റിന്റെ വീട് കൂടിന് പേന്തു ഷർട്ട് ഇട്ടേരണോ.
സൂര്യല്ല, സൂര്യ ആന്റി. ആ ആ ആ ആ ആക്ച്വലി എൻ്റെ ഡ്രസ്സ് പറഞ്ഞാൽ എനിക്ക് വീട്ടിൽ നിന്നാണ് ഏറ്റവും കംഫർട്ട്.
ട്ടോ. ആ.
അല്ല അറിയില്ല, ഞാൻ കൂടെ ഉടുപ്പിനമ്മേ. എനിക്ക് ഏറ്റവും കംഫർട്ട് ആയിട്ടുള്ള ഡ്രസ്സാണ് നൈറ്റി. അപ്പം എനിക്കെപ്പോഴും ഹാഫ് ലെങ്ത് ആണ് ഇഷ്ടം. പക്ഷേ അത് അധികം അങ്ങനെ കിട്ടാറില്ല. അപ്പം ഞാൻ ഇത് ക്ലോത്ത് എടുത്ത് തയ്പ്പിക്കുക ചെയ്തത് കേട്ടോ. ഇങ്ങനെ രണ്ടെണ്ണം തയ്ച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പുതിയ ഉടുപ്പ് വേണ്ടേ? എന്നാ ഉടുപ്പ്, പുതിയ ഉടുപ്പ്. ഹായ് തുമ്പി എവിടെ? ഹായ് സുന്ദരി. അതൊക്കെ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടാ. ഹായ് സുന്ദരി എന്ന് കേട്ടാ മതി ഞങ്ങൾക്ക്. ആ ഏ ഏ ഏ സുന്ദരി മോള്. മറ്റേ കൈ എവിടെ മോളെ? ആ ആ ആ ഓ എന്ത്? ആ കൈ ആ
ഇതിട്ടോക്കിയപ്പോ തുമ്പിനെ നല്ല ഇതിട്ടോക്കിയപ്പോ തുമ്പിനെ
ആ ഇതിട്ട് നോക്കിയപ്പോ തുമ്പീനെ നല്ല രസല്ലേ ഗൈസ്? അതാണ് അല്ലൂസ് പറഞ്ഞത്. അല്ലൂസിന് ഇഷ്ടപ്പെട്ടണം.
നേരത്തെ പറഞ്ഞത് ചെയ്തിരുന്നേ.
ഉടുപ്പ്. ആ അതാ ഉടുപ്പ് നോക്ക്, സുന്ദരി ആയില്ലേ ഗൈസ്? ഓള് ഊരിക്കളയാണ് ഗൈസ്. അല്ലു അടങ്ങി നിന്നില്ല, എപ്പ അടി കിട്ടും. ആ ആ അമ്മ അതിട്ടരാ. അപ്പു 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 ഇതാ തുമ്പി ഇടുന്ന പുതിയ ഉടുപ്പിട്ടിട്ട് സുന്ദരി ആവാണ് കേട്ടോ അപ്പുവാ. തുമ്പി ആര്യ, ആര്യണ്ടോ? ആര്യ ആര്യാന്ന് വെച്ചാ ഞങ്ങൾക്ക് അതാണ്. ആര്യ ഓളവിടെ നിന്നോട്ടെ, ഇപ്പൊ അടങ്ങി. ആ അമ്മേ
ഒരു ഉമ്മ കൊടുക്കട്ടെ എന്നിട്ട് മാത്താ.
ഓക്കെ, ഒരു ഉമ്മ മെല്ലെ ഉമ്മ കൊടുത്താ മതി, ഞെക്കി ഉമ്മ. ആ ആര്യ അത് അവിടെ എവിടെ വിളിക്ക്, ആര്യനെ വിളിക്ക്. ഇത് അപ്പൂന്റെ, ആ അത് അപ്പൂന്റെ ആര്യന്റെയും വക തുമ്പിക്ക് കിട്ടിയ വിഷുക്കോടിയാണ് കേട്ടോ. അല്ലൂസിന് വേറെ ഉണ്ട്, ഞങ്ങൾ ഇന്ന് ഇതാട്ട് കൊടുത്ത്. ആ ആര്യയുടെ ആണോ?
നേരത്തെ പറഞ്ഞ് ചെയ്തിരണേ ട്ടോ.
ആ ഓക്കെ.
ആ യെസ്.
ഞമ്മക്ക് എന്താ പറയാ, എന്തായാലും കോരനും കുമ്പിളി കഞ്ഞി എന്ന് പറഞ്ഞാൽ നമുക്ക് വിഷു ആണേലും ഓണാണേലും ഇതെന്നെ പരിപാടി ഗൈസ്. ഞമ്മക്ക് വേറൊരു പണിയില്ലേട്ടാ. ഇവരെ രണ്ടുപേരെയും മെയിൻറ്റെയിൻ ചെയ്യലല്ലേ എനിക്ക് ഹെവി പണി. അല്ലോ അടങ്ങിയിരിക്കേ, അടങ്ങിയിരിക്കേ. ചാർജറിനെ സ്വിച്ച് ഓഫ് ആക്കും മോനെ. ഓക്കെ, ഇനി തുമ്പി പെണ്ണ് പൂച്ചേന്റെ ഒച്ച കേൾപ്പിച്ചു, പൂച്ചേന്റെ ഒച്ച കേൾപ്പിച്ചു. ആരുടെ ബാക്കിൽ പൂച്ച ഒന്ന് ഒരുക്കിയതായിരുന്നു ഗൈസ്. പക്ഷെ 36 തന്നെ ഒറ്റയ്ക്ക് കുറെ പൗഡറൊക്കെ എടുത്ത് വാരി പൊത്തിട്ടോ. കൺമഷിയൊക്കെ പരത്തിയോ തുമ്പിയെ. ഇവളെ ഉണർന്നിരിക്കുമ്പോൾ ഒരുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ് ഞങ്ങൾക്ക്. ഉറങ്ങുമ്പോഴാണ് ഞങ്ങളെ സാധാരണ ഒരുക്കങ്ങളൊക്കെ അധികവും. ചില സമയം നല്ലോണം വെച്ചരും കേട്ടോ, പിരികെഴുതാൻ നല്ലോണം വെച്ചരും അല്ലേ? സുന്ദരിയാവാൻ നല്ലോണം വെച്ചരും ഗൈസ്. അപ്പുമാമനും ആര്യം വരുമ്പോൾ ഉടുപ്പിൻ്റെ കൂടെ രണ്ട് റിപ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ എന്തായാലും ഒന്ന് മുടി കെട്ടാന്ന് വിചാരിച്ചില്ലേ തുമ്പി? ആര്യേ അത് മാത്രം ഞങ്ങൾക്ക് നാമജ ഭാര്യേ.
ആര്യേ, അത് മുഖത്തിട് ബ്രഷ്. ഹായ്, നല്ല രസമുണ്ടല്ലോ തുമ്പിമോളെ കാണാന്. സുന്ദരി ആയോ? ഹായ് സുന്ദരി. അതാ വാ മോളെ. അമ്പിളിമാമൻ അവിടെ പോയി. നമ്മൾ കുട്ടികളെ റെഡിയാക്കുമ്പോഴൊക്കെയാണ് എനിക്ക് മനസ്സിലാവുന്നത് എനിക്ക് ഇത്രയും ക്ഷമാശീലം ഉണ്ടായിരുന്നത് ഗൈസ്. അവിടെ എന്നാ ബ്ലഷ് ഇങ്ങോട്ട് കൊണ്ടാ, ഞാൻ ഇട്ടുതരാം. ഇതവിടെ ഇട് മുഖത്ത്. എന്നാ പൂച്ച വാ വാ, അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം. എങ്ങനെയൊക്കെ ഒരു വിധത്തിൽ അങ്ങോട്ട് കെട്ടി ഒപ്പിക്കലാട്ടോ. ഉറങ്ങിക്കഴിഞ്ഞാൽ സുഖാണ്, പക്ഷെ അവൾ ഉണർന്നിരിക്കുമ്പോൾ അവൾ പുലിയാണ്. പിന്നെ ആര്യൻ്റെ അടുത്ത് കുറച്ചൊക്കെ വെച്ചു കൊടുക്കും കേട്ടോ. ഒരു തട്ടിയൊപ്പിക്കൽ മുടികെട്ടൽ അപാരതയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ എന്തേ? ആരാ അങ്ങനെ ചെയ്തത്? അമ്മ അങ്ങനെ ചെയ്തിട്ടില്ല. അമ്മ അമ്മേന്റെ കുട്ടിയോട് അങ്ങനെ ചെയ്യുവോ? അങ്ങനെയൊക്കെ ചോദിച്ചാൽ പിന്നെ അല്ലേ, അങ്ങനെയൊക്കെ സെന്റിമെന്റലി പറഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് പറയാനാ മമ്മീന്ന് അല്ലേ മോളെ? ഒരു വിധത്തിൽ ഞാൻ എങ്ങനെയോ ഒപ്പിച്ചിട്ടുണ്ട് ഗൈസ്. ഇതിനപ്പുറത്തേക്കൊന്നും നടക്കുന്നില്ല. ഹായ് സുന്ദരി പെണ്ണാണ്. ഹൊയ് ഹൊയ്. അമ്മേ. ആ എന്ത്? ആ ഇതെന്താ നോക്ക്, ഇതെന്താ? ആ ആ അമ്മച്ചേ, അമ്മച്ചേ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയത് കേട്ടോ. അമ്മച്ചേ, അമ്മച്ചാ, അല്ല അമ്മച്ചൻ ഏടടി. ആ ആ അമ്മച്ചേ, അമ്മാച്ചേ. ഹായ് സുന്ദരി മോളാണ് അല്ലെ ഗൈസ്? നിങ്ങക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടായോ ചോക്കി? ഇഷ്ടായോ നമ്മുടെ തുമ്പി മോളെ? ഇഷ്ടായോ? ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഇഷ്ടായോ? ഹായ് സുന്ദരി. വാ കാണിച്ചു ഗൈസ്, നമ്മൾ സുന്ദരിയായ നോക്കി. ഹായ് പറ. ഹായ്, ഞങ്ങൾ സുന്ദരിയായ ഗൈസ്. സുന്ദരി, നമ്മുടെ സുന്ദരി പെണ്ണാണിത്.
അങ്ങനെ പായസത്തിന്റെ പരിപാടിയുടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം വൈശാട്ടനെ വിളിച്ചു. പാവയേട്ടന് വിഷുവായിട്ടും അവിടെ അങ്ങനത്തെ ഒന്നുമില്ലല്ലോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ എൻ്റെ ഡ്രസ്സ് കാണിക്കുന്നുണ്ട്. എൻ്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനത്തെ ഡ്രസ്സ്, കുറേ കംഫർട്ടാണ്. ഓക്കെ, വൈശാട്ടനെ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കോളിലേക്ക് ഞങ്ങൾ കല്യാണിയും കട്ടേനൊക്കെ ആഡ് ചെയ്തു. അവരവിടെ അടിപൊളിയായിട്ട് വിഷു ആഘോഷിച്ചിട്ടുണ്ട്. കണിയില്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഫുള്ള് സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടെ ഒരുമിച്ചായിരുന്നു സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ട് അടിപൊളിയായിട്ട് തന്നെ അവരും വിഷു ആഘോഷിച്ചു ഗൈസ്. ചെക്കൻ ആ വിഷുവിൻ്റെ മേക്കപ്പിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ ഞാൻ മോശമല്ലേ. അങ്ങനെ എല്ലാ സദ്യയും എല്ലാ സംഭവവും സെറ്റായി, എല്ലാം ടേബിളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചോറ്, അച്ചാറ്, സാമ്പാർ, ഉപ്പേരി. ഉപ്പേരി എപ്പോഴും എല്ലായിടത്തും ക്യാബേജാന്ന് തോന്നുന്നില്ലേ? നിങ്ങൾ എന്താ ഉണ്ടാക്കിയത് പറയട്ടോ. അതുപോലെ ഇളയമ്മേൻ്റെ സ്പെഷ്യൽ കൂട്ടുകറി, വറുത്തുപ്പേരി, ശർക്കരപ്പേരി, അവിയൽ, അങ്ങനെ പുളി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല പ്രാവശ്യം പുളിയിഞ്ചി. അച്ചച്ചൻ ഇതൊക്കെ ഉണ്ടെങ്കിലും അച്ചച്ചന് മീൻകറി മസ്റ്റാണ് ഗൈസ്. അതുകൊണ്ട് അച്ചച്ചൻ വേഗം തന്നെ ഫുഡ് കഴിച്ചു. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചു. അപ്പം അല്ലുട്ടൻ ഇതവിടെ ചിക്കൻ പൊരിച്ചത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അച്ഛനും അമ്മയും പശുവിനെ കറക്കാൻ പോയി ഗൈസ്. അപ്പം ഞങ്ങൾക്ക് നല്ല വിശപ്പ്. അപ്പം ഞാൻ എൻ്റെ ഓൾവേസ് ഫേവറേറ്റ് ആയിട്ടുള്ള എന്താ ഇതിന് പറയുക, കൂട്ടുകറി, ഇളയമ്മേൻ്റെ കൂട്ടുകറി കഴിക്കുകയാണ്. അല്ലൂട്ടൻ ഇതാ അല്ലൂട്ടൻ്റെ ഫേവറേറ്റുള്ള ചിക്കൻ ഫ്രൈ കഴിക്കുകയാണ്. താൽക്കാലിക ശമനത്തിന് അച്ഛനും അമ്മയും വന്നിട്ട് വേണം സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്.
തുമ്പിപ്പെണ്ണ് നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ വേഗം ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അമ്മയും അച്ഛനും വരണ്ടേ, എൻ്റെ വിശപ്പ് എനിക്ക് സഹിക്കാൻ പറ്റാണ്ട് പിന്നെ ഞങ്ങൾ കൂട്ടുകറിയിൽ ഒതുക്കി. പിന്നെ അവരും കൂടെ വന്നതിന് ശേഷമാണ് ഫുഡ് കഴിക്കാൻ നിന്ന്. അപ്പോഴത്തേക്ക് ഇത് അഞ്ചു അച്ചു ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലുട്ടന് സന്തോഷമായി അവരെ കണ്ടപ്പോട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഫുഡ് കഴിച്ച് അച്ഛനും അമ്മയും ഞങ്ങളെല്ലാവരും പാടി ഇരുന്നുണ്ടായിരുന്നു. പിന്നെ താത്ത വന്നപ്പം ഞാൻ എണീറ്റു, അവർ അവിടെ ഇരുന്നിട്ട് കമ്പനി കൊടുത്തിട്ടോ. തുമ്പിപ്പെണ്ണ് എണീറ്റ് കുറച്ച് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടെ കിടന്ന് കഥ പറച്ചിലാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര ഒളിച്ചു കളിയാണ് കേട്ടോ. അഞ്ചു അച്ചും അല്ലുട്ടനും കൂടെ. പിന്നെ ഞങ്ങളിവിടെ വന്നിരുന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് കഥ പറഞ്ഞ്.
ഹായ് എൻ്റെ അമ്മേ, ആ എൻ്റെ അമ്മേ, ഹാപ്പിയാ ഹാപ്പി
കണ്ടോ? കണ്ടോ?
കുട്ടികൾ കളിക്കുകയാണ്. ആ ആ ചെറിയൊരു കുട്ടി ഉറങ്ങിക്കിടക്കുന്നത് ഞാൻ അറിയില്ലായിരുന്നു ഗൈസ്. അല്ലൂസ് ഒളിച്ചത് കണ്ടുപിടിക്കാൻ പോവാണ്.
8, 9, 10.
8 9 എടാ അത് പറഞ്ഞുതരാൻ പറ്റൂല, പോയി തപ്പ്.
എടാ ഓള് കുറച്ച് റെസ്റ്റ് എടുക്കട്ടല്ലോ.
5 മിനിറ്റ്, 5 മിനിറ്റ്, 5 മിനിറ്റ്.
വന്നിട്ടേ അണ്ണാച്ചി വന്നിട്ടേ. ഹായ്, അടുത്തിരേ കിട്ടിയത്. എന്നെയൊന്ന് വിടടേ. നമ്മളുടെ ഉമ്മ തന്നെ കഴിച്ചാണ് ഗായ്സ്. ഗായ്സ് ഹാപ്പി വിഷു. വിഷു. ആ സുന്ദരി മോളാണോ? ആണോ? അമ്മയും തുമ്പിയും കൂടെ റെസ്റ്റ് എടുക്കാണ് ഗൈസ്. അമ്മ ഒറ്റയ്ക്ക് തുമ്പി കാണാതെ റെസ്റ്റ് എടുക്കാൻ വന്നായിരുന്നു. പക്ഷെ തുമ്പി അമ്മേന്റെ കൂടെ വന്നു ഗൈസ്. ഓക്കെ പറയും. ഓക്കെ കണ്ടോ, അപ്പൊ ഇതെങ്ങനെ നടക്കാ പറയും.
അങ്ങനെ വീട്ടിലെ പരിപാടികളൊക്കെ ഒന്ന് ഒതുക്കി ഞങ്ങൾ സന്ധ്യയായി ഗൈസ്, അല്ല ഇരുടായി, രാത്രി എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ ചെറിയമ്മേൻ്റെ വീട്ടിൽ പോകണം, വല്യച്ഛൻ്റെ വീട്ടിൽ പോകണം, എല്ലായിടത്തും പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഇറങ്ങി 2 ട്രിപ്പായിട്ടാണ് അച്ഛൻ ഞങ്ങളെ കൊണ്ടുപോയത്. അച്ഛൻ ആദ്യം അശ്വിനിനെ അല്ലൂട്ടനെയും കൊണ്ടുപോയത് കണ്ട് സങ്കടത്തിലൂടെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബിബി വന്നത്, കട്ടൻ്റെ ഫ്രണ്ടാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി. ആദ്യം ഞങ്ങൾ വിദ്യച്ചെറിയമ്മേൻ്റെ വീട്ടിലേക്കാണ് പോയത്. കണ്ടോ, ഞങ്ങൾ കാത്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ കുറച്ച് പായസമൊക്കെ കുടിച്ച്, പിന്നെ അവിടെ ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു സാധനം കണ്ടു ഗൈസ്. കണ്ടു, ലാൻഡ് ഫോണ്. ഞാനിവിടെ അപ്പം അങ്ങനെ കാണാറില്ലല്ലോ. അപ്പം അത് കണ്ടൊരു ആക്രാന്തത്തിലാണ് അല്ലോട്ട് എന്തൊക്കെയോ വിളിച്ച് ആരോടോ സംസാരിക്കുകയാണ്. തുമ്പിപ്പെണ്ണും അതിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു അതിൻ്റെ പരിപാടി അന്നത്തെ കൊണ്ട് കഴിഞ്ഞു എന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് എന്താ പറയുക, പായസം കുടിച്ച് പിന്നെ പടക്കം പൊട്ടിക്കലായിരുന്നു മെയിനായിട്ട് അവിടുന്ന്. അവർ ആകെ ചെറിയ ചുമടല്ല, അപ്പോൾ ചെറിയമ്മയും മക്കളും തന്നെ ഉണ്ടായുള്ളൂ. അപ്പോൾ ഞങ്ങളും കൂടെ പോയപ്പോൾ അവർ ഉഷാറായി. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറേ പടക്കം പൊട്ടിച്ചു. പക്ഷേ എനിക്ക് പേഴ്സണലി ഭയങ്കര പേടിയാണ് കേട്ടോ പടക്കം പൊട്ടിക്കാൻ, ഇങ്ങനെ പൊള്ളുന്ന കാര്യങ്ങളൊക്കെ പേടിയാണ്. പക്ഷേ ഞാൻ അവിടെ കണ്ട ചെറിയമ്മ പറഞ്ഞാൽ വേറെ ലെവലായിരുന്നു. ചെറിയമ്മയായിരുന്നു ഓടി നടന്ന് പടക്കം പൊട്ടിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അങ്ങനെ നോക്കി നിൽക്കായിരുന്നു. പിന്നെ മുകളിലേക്ക് പോകേണ്ട ഒരു സാധനം അവിടെ കിടന്ന് തന്നെ പൊട്ടൊക്കെ ചെയ്തു. നല്ല കോമഡി ആയിരുന്നു, പക്ഷെ നല്ല എൻജോയ് ചെയ്തു കേട്ടോ.
ഇതായിരുന്നു മക്കളെ ആ പടക്കം. ഞങ്ങൾ മുകളിലേക്ക് പോകുന്ന വെച്ച് കത്തിച്ചതാണ്, പക്ഷേ വന്നത് വേറെ വഴിക്കായിരുന്നു. നിങ്ങൾ കണ്ടോ കണ്ടോ, ഇവിടെ നിന്ന് അങ്ങ് പൊട്ടിത്തെറിച്ചു. പണി പാളിയെന്ന് വിചാരിച്ച്. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ യാത്രയായി. പിന്നെ ഞങ്ങൾ സലുവേച്ചിൻ്റെ വീട്ടിൽ വന്നു. സലുവേച്ചിൻ്റെ വീട്ടിൽ വരുമ്പോഴേ ഞാൻ പറഞ്ഞു, സലുവേച്ചിനെ ഒന്നും കഴിക്കാൻ നിർബന്ധിക്കരുത്, വയറ് ഫുള്ളാണ്, ഇനി എന്തും കഴിച്ച് ഞാൻ വാൾ വെക്കുന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഗൈസ് ഉള്ളിൽ കയറിയപ്പോഴാണ് ഞാൻ കണ്ടത് ചെമ്മീൻ റോസ്റ്റും പിന്നെന്താണ് ചിക്കൻ ജീരകമൊക്കെ ഇട്ട് വെച്ചത്. ഫസ്റ്റ് ടൈം കഴിക്കണം. അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നെ എനിക്ക് കൺട്രോൾ പോയി ഗൈസ്. അതുകൊണ്ട് ഞാൻ കഴിച്ചു പോയി. ഞാൻ എന്തൊക്കെയോ ഡയലോഗ് അടിച്ച് പോയതായിരുന്നു. പക്ഷെ പായസം കുടിച്ചില്ല. ഇതൊക്കെ ഞാൻ വലിച്ചു വാരി കഴിച്ച്. അങ്ങനെ അന്നത്തെ ഭക്ഷണം അവിടെ നിന്ന് കഴിഞ്ഞിട്ടോ. കണ്ടോ, അശ്വിനി ആസ്വദിച്ച് കഴിക്കുകയാണ്. കണ്ടോ അമ്മ, ഇത് ഏതൊക്കെ ഭാവം, കാരണം വയ്യ ഞങ്ങൾക്ക് കഴിച്ചിട്ട്, പക്ഷേ കഴിക്കാതിരിക്കാനും പറ്റുന്നില്ല. കാരണം നല്ല അടിപൊളി ടേസ്റ്റുള്ള അടിപൊളി ഐറ്റമായിരുന്നു. അവളൊരു സംശയത്തോടെ എന്നെയാണോ വീഡിയോ എടുക്കുന്നത് എന്നുള്ള മട്ടിലാണ് നോക്കുന്നത്. എന്നാലും വേണ്ടില്ല, ഇതിവിടെ കിടക്കട്ടെ. പിന്നെ ഞങ്ങൾ വല്യച്ഛൻ്റെ വീട്ടിൽ പോയി. ഇതാണ് അശ്വിനീൻ്റെ വീട് കേട്ടോ. അശ്വിനീൻ്റെ അച്ഛനാണേ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അവിടെ നിന്ന് ഞങ്ങളൊന്നും കഴിച്ചില്ലല്ലോ. പിന്നെ തിരിച്ചു വരുമ്പോൾ ശ്രീമതേച്ചിൻ്റെ വീട്ടിൽ കയറി. ശ്രീമതേച്ചിൻ്റെ വീട്ടിലും കയറി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നടന്ന് ഗൈസ് കുറച്ച് ഇങ്ങോട്ടേക്ക് നടന്ന് പിന്നെ വണ്ടിയിൽ കയറിയിട്ട് വല്യച്ഛൻ വരാൻ വേണ്ടി കാത്തു നിന്ന് വല്യച്ഛനും കൂടെ വന്നപ്പം ഞങ്ങൾ പിന്നെ വണ്ടി കയറി വീട്ടിലേക്ക് പോന്നു. ഇപ്രാവശ്യം ഞാൻ വീട്ടിൽ പോയിട്ടില്ല കേട്ടോ. കാരണം കുറേ ദിവസം വീട്ടിൽ തന്നെയായിരുന്നല്ലോ. പിന്നെ അങ്ങോട്ടേക്ക് വന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ എനിക്ക് കൊണ്ടുപോകാനും കൊണ്ടുവരാനും ആരുമില്ല ഗൈസ്. അപ്പോൾ ഇവിടെ അല്ലല്ലോ, തൃശ്ശൂർ പോയില്ലേ. അതുകൊണ്ട് ഇപ്രാവശ്യം വീട്ടിൽ പോലെ നടന്നില്ല. ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടെ വന്ന് ബാക്കിയുള്ള പടക്കം മൊത്തം രാത്രി നിന്ന് പൊട്ടിച്ച് തീർക്കണം എന്നുള്ളതൊരു വാശിയായിരുന്നു ഗൈസ്. അപ്പോൾ അതൊരു ടാസ്ക് ആയതുകൊണ്ട് തന്നെ ഞങ്ങളത് ഏറ്റെടുത്ത് രാത്രി ഫുള്ള് കുത്തിരുന്ന് ബാക്കിയുള്ളത് മുഴുവൻ പൊട്ടിച്ച് തീർത്ത്. അങ്ങനെ അന്നത്തെ കൊണ്ട് തീർന്നു എന്ന് വിചാരിച്ച വിഷു പിറ്റേന്ന് ഞങ്ങൾക്ക് ആഘോഷിച്ചു. കാരണം പിറ്റേന്ന് അമ്മേൻ്റെ സിസ്റ്റർ ഷീലേച്ചി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചിക്കനൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അന്ന് ഫുഡും കൂടെ കഴിച്ചപ്പോൾ ഞങ്ങൾ വിഷു പൂർണ്ണമായി.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വിഷുവിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.